എല്ലാവർക്കും നമസ്കാരം. ഇത് നല്ല മഴയുള്ള സമയമാണിപ്പോൾ. മഴയത്ത് നമ്മളിങ്ങനെ വെളിയിലോട്ട് ഇറങ്ങിയാണ്. മഴയും കാറ്റും മഴയൊക്കെ കൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു അർജൻറ്റീനയുടെ ഒരു കുട നമുക്ക് വലിയ ഇഷ്ടമായത് കാരണം വാങ്ങിച്ചാണ്. അതിൻ്റെ കമ്പിയൊക്കെ ഒടിഞ്ഞു, രണ്ട് ഒന്ന് രണ്ട് കമ്പിയൊക്കെ ഒടിഞ്ഞു. എന്നിരുന്നാലും നമ്മൾ ഈ മഴയും കാറ്റും ഒക്കെ ഒന്ന് കാണുവാനും വെള്ളം കയറിയ സ്ഥലമൊക്കെ ഒന്ന് കാണുവാനായിട്ട് ഇറങ്ങിയതാണ്. ഇത് പത്തനംതിട്ട ജില്ലയിലുള്ള ഒരു സ്ഥലമാണ്. തിരുവല്ലയ്ക്കടുത്ത്, പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ലയ്ക്കടുത്തുള്ള സ്ഥലമാണ്. ഇവിടെ തുരുത്തി എന്ന് പറയുന്ന ഒരു ചെറിയൊരു സ്ഥലത്തേക്ക് പോകുന്ന വഴിയാണ് നമ്മളപ്പുറത്ത് കാണുന്നത്. അവിടെ ആൾക്കാർക്ക് നടന്നു പോകാനും അല്ലെ വാഹനങ്ങൾ പോകാനുള്ളൊരു വഴിയുണ്ടായിരുന്നു. എന്നാൽ ആ വഴി ഇപ്പോൾ വെള്ളം കയറിയത് മൂലം അവിടെ പണിമലയാറ്റിലെയും പമ്പയാറ്റിലെയും അവിടെ വെള്ളം കയറുമ്പോഴാണ് ഇവിടേക്ക് വെള്ളം അതിൻ്റെ ബാക്കിയായിട്ട് വരുന്ന ഒരു പാടമാണ്. പാടത്തിൻ്റെ ഇടയ്ക്കുള്ള വഴിയാണ്, അവിടേക്ക് വെള്ളം കയറിയിരിക്കുകയാണ്. അപ്പോൾ അങ്ങോട്ടുള്ള അപ്പോൾ ആ വീടുകളിലേക്ക് ആ വീട്ടുകാർക്ക് പോകാനായിട്ടുള്ളൊരു വഴിയായിരുന്നു. അവിടേക്ക് പോകാനായിട്ട് ഇപ്പോൾ പറ്റാത്ത ഒരവസ്ഥയാണ്. തുരുത്തി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് വെള്ളം വെള്ളം കയറിയത് മൂലം അവിടേക്ക് നടന്നു പോകാനോ വാഹനത്തിൽ പോകാനോ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ ഇങ്ങനെ നിങ്ങളുടെ അടുത്തും നിങ്ങളുടെ വീടിൻ്റെ അടുത്ത് നിങ്ങളുടെ ചുറ്റുവട്ടമൊക്കെ ഇതുപോലെ വെള്ളം കയറിയ സ്ഥലങ്ങളുണ്ടാവും. നിങ്ങൾ എവിടെയാണ് എവിടെയൊക്കെ വെള്ളം കയറിയിട്ടുണ്ട് എന്നുള്ളത് കൂടുതൽ വെള്ളത്തിൻ്റെ വരവൊക്കെ നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലെ നല്ല നല്ല കാഴ്ചകളുമായിട്ട് മഴയുടെ കാഴ്ചകളും വെള്ളപ്പൊക്കത്തിൻ്റെ കാഴ്ചകളും ഒക്കെ നമുക്ക് കാണാം. എന്നിരുന്നാലും വെള്ളം കയറുകയാണ്, വെള്ളപ്പൊക്കമാണ്, വെള്ളം കാണുവാനോ വെള്ളത്തിൽ ചാടുവാനോ അതിൽ ഒന്ന് ഒന്ന് ആസ്വദിക്കുവാനോ നീന്തുവാനോ ഒന്നും ആരും ശ്രമിക്കരുത്. ഒഴുക്കുണ്ട്, ഒഴുക്കിൻ്റെ ഗതി നമുക്കറിയില്ല, ആഴം നമുക്കറിയില്ല. അപ്പോൾ ബി സേഫ്, സേഫായിട്ടിരിക്കുക. അപ്പോൾ നല്ല ശുഭദിനങ്ങൾ ആശംസിച്ചുകൊണ്ട് ബൈ ബൈ, സി യു.